ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഒരു ബാഗാണ്. അതായത് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാഗാണ്. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഇതിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് നയൻറ്റീൻ പത്തൊൻപത്, ഇതിൻ്റെ വിടുത്ത് വന്നിരിക്കുന്നത് സിക്സ്റ്റീൻ കേട്ടോ, പതിനാറ്. അത് ഇങ്ങനത്തെ രണ്ട് പീസ് എടുക്കുക. പിന്നെ ഇത് ലൈനിങ്ങിനാണ് ഉള്ളിൽ വെക്കുക. പിന്നെ ഇത് സ്പോഞ്ച് പൊങ്ങി നിൽക്കണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ക്യാൻവാസ് വെക്കണമെങ്കിൽ ക്യാൻവാസ് വെക്കുക. അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഒന്നുമില്ലാതെയും തയ്ക്കാം. ഇനി ചെയ്യേണ്ടത് ഇതിനെ രണ്ടായിട്ട് മടക്കുക, രണ്ടും ഒരുപോലെ മടക്കുക. ഇവിടുന്ന് രണ്ടിഞ്ച് മാർക്ക് ചെയ്യുക, രണ്ടിഞ്ച് കേട്ടോ. അതേപോലെ ഇങ്ങോട്ടും രണ്ടിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് ഒരിഞ്ച് ഒരിഞ്ച് കേട്ടോ, ഒരിഞ്ച് അത് ഇങ്ങനെ വരക്കുക, ഇങ്ങനെ. അപ്പം നാലിഞ്ച് വരും അത് നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക്. ഇതൊന്നിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം ഇതേപോലെ തന്നെ കേട്ടോ. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ അതേപോലെ തന്നെ ഇതും കട്ട് ചെയ്യാം. ഇത് വെച്ചിട്ട് ഇതും കട്ട് ചെയ്യാം. ഇതെങ്ങനെ വെച്ചിട്ട് ഇതും കട്ട് ചെയ്യാം. ഇതും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിന് കറക്റ്റ് അളവാക്കി എടുക്കണം. ഇപ്പോൾ കൂടുതലാണ്. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിതിങ്ങനെ വരച്ചെടുക്കാം, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതൊന്ന് അപ്പം ഇതും ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. രണ്ട് പീസ് ഉണ്ട് കേട്ടോ.
ഇതില്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, ഇത് നിർബന്ധമൊന്നുമില്ല. ഞാനിത് വെക്കുന്ന എൻ്റെ അടുത്ത് ഉള്ളതുകൊണ്ട് വെച്ചെന്നേ ഉള്ളൂ, നിർബന്ധമൊന്നുമില്ല. കണ്ടോ? ഇനി ഇതും ഇതുപോലെ തന്നെ വരച്ച് കട്ട് ചെയ്തെടുക്കുക. ഇനി ആദ്യം ചെയ്യേണ്ടത് ഇതിനെ നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അല്ലെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കളിക്കും. ഇതാദ്യം നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കി ചെയ്യാം. ജസ്റ്റ് ഒന്ന് നീങ്ങി പോകുന്നതിന് കുത്തി കൊടുക്കുന്നതാണ്. ഞാൻ നാല് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതേപോലെ മറ്റേ പീസും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇനി അടുത്ത് ചെയ്യേണ്ടത് നമ്മൾ ലൈനിങ് ആയിട്ട് എടുത്തില്ല, ഇത് ജോയിൻ്റ് ഇട്ട് ജോയിൻ്റ് ഇട്ട് സ്റ്റിച്ച് ചെയ്തതാട്ടോ. ഇതിങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ സ്ക്വയറായിട്ട് അടിച്ചിട്ട് കൊണ്ടുവരണം. കണ്ടോ?
ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിനിവിടെ ഇങ്ങനെ ചെറിയൊരു കട്ട് കൊടുക്കുക. ഈ നാല് കോണിലൊരു കട്ട് കൊടുക്കാൻ. ഉള്ളിലോട്ടേക്ക് തിരിച്ചിടണം. ഇതിങ്ങനെ തിരിച്ചിടാം. ഈ ഒരു ഭാഗം ഇങ്ങനെ തിരിച്ചിടണം. ഇതുപോലെ ഉണ്ടാവും. ഇവിടെ ഒരു സ്റ്റിച്ച് പോലെ ചെയ്തെടുക്കട്ടെ, എന്നിട്ട് ബാക്കി പറഞ്ഞുതരാം കേട്ടോ. ഇത് ഇനി ഇതിന് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഇനി ഇതേപോലെ മറ്റേ പീസും ചെയ്തെടുക്കണം. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. വലിയ പ്രയാസമൊന്നുമില്ലല്ലോ ചെയ്യാൻ. ഇനി ഇതിൻ്റെ സൈഡ് കട്ട് ചെയ്തിട്ടില്ലല്ലോ, അതെന്നോട് മറന്നു പോയതാ. ഇഞ്ചി ഇഞ്ചി എടുക്കുക.
ഇങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വളച്ച് വരഞ്ഞാൽ മതി. ഇതില്ലാതെയും ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ഉണ്ടാവും ഇത്. ഇനി ഇതും ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതിങ്ങനെ വെച്ചിട്ട് കറക്റ്റ് കട്ട് ചെയ്തെടുത്താൽ മതി. രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വെക്കുന്നത് ക്രോസ് പീസാണ്. അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ക്രോസ് പീസ്. ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കും, കാരണം ഇതിന് ലെങ്ത്ത് കിട്ടൂല. അപ്പോൾ ജോയിൻ്റ് ഇടുമ്പോൾ ഇങ്ങനെ വെക്കാൻ പാടില്ല. ക്രോസ് ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിങ്ങനെ വരുള്ളൂ. അപ്പോൾ ഉൾട്ടയായിട്ട് വെക്കണം. അതായത് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇതിങ്ങനെ വെക്കുക, നോക്കുക, കറക്റ്റാ നോക്കുക. കണ്ട, കറക്റ്റായില്ല. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഈ ക്രോസ് പീസ് ഇങ്ങനെ വെക്കാം. അതായത് ഈ അടിവശം ചീത്ത വശത്ത് ഈ നല്ലൊരു ഭാഗം ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം ആദ്യം. ഇതങ്ങ് ബാലൻസ് അങ്ങ് വെട്ടി മാറ്റാം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയ കട്ട് കൊടുക്കുക. കാരണം ഇതിൻ്റെ ഉള്ളിൽ സ്പോഞ്ചില്ല. വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതായത് ഇങ്ങനെ വെക്കുക. ഒരേ അളവിലായിരിക്കണം. ഇപ്പോൾ ഈ അളവാണെങ്കിൽ മൊത്തം ഈ അളവിൽ തന്നെ ഇങ്ങനെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഈ മേലെ നീലയില്ലേ, ബ്ലൂ, ബ്ലൂവിൻ്റെ മേലെ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്ക് പൈപ്പിങ്ങിൻ്റെ തുണി ഉണ്ടെങ്കിൽ പൈപ്പിങ്ങായിട്ടും വെക്കാം അവിടെ.
ഇവിടെ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് നമുക്ക് കട്ട് ചെയ്തിങ്ങനെ മാറ്റാം. കൂടുതൽ വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തങ്ങ് മാറ്റി കൊടുക്കുക. ഇനി ഇത് തിരിച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കണം. ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ സ്പോഞ്ച് ഉള്ളതുകൊണ്ട് കേട്ടോ നല്ല കട്ടി, പക്ഷെ എന്നാലേ പിടിക്കാനൊരു സുഖം ഉണ്ടാവുള്ളൂ. ഇനി ഇതിനെ നമുക്കിതൊരു ബോക്സ് പോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി അടുത്ത പണി. ഇവിടെ ഇപ്പോൾ ഞാൻ കൊടുക്കുന്നത് മൂന്ന് ഇഞ്ച് കേട്ടോ. ത്രീ ഇത് മൂന്ന് ഇഞ്ച് ഇവിടെ, ഇവിടെ ഒരു മൂന്നിഞ്ച്, മൂന്നിഞ്ച് എന്നിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. രണ്ടൊപ്പം വെച്ചിട്ട് കട്ട് ചെയ്യാം.
ഇത് നല്ല മൂർച്ചയുള്ള കത്രിക വേണം, അല്ലെങ്കിൽ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. രണ്ട് വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല ഈ കത്രിക വെച്ചിട്ട്. ഇനി ഈ ഇവിടെ അതുപോലെ ഈ പീസ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം, ഇങ്ങനെ സ്ക്വയറായിട്ട് തന്നെ. നാല് ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഈ ഭാഗം ഒന്ന് അടിച്ചെടുക്കണം നമുക്ക്. ഇവിടെ അതിനെ കെട്ടിട്ട് കൊടുക്കാം. ഇനി ഈ ഭാഗം, ഈ രണ്ട് ഭാഗവും അതുപോലെ അടിച്ചെടുക്കാം. രണ്ട് ഭാഗം ഇതേപോലെ അടിച്ചെടുക്കാം. ഇവിടെ ഒരു കെട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് ഇളകിപ്പോവും. ഇനി ഇത് അതുപോലെ തന്നെ ചെയ്തെടുക്കാം.
ഇനി ഇതുപോലത്തെ ഒരു പീസ് എടുക്കുക. ഇവിടെ നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം ഈ മൂന്ന് ഭാഗവും കേട്ടോ. അതിങ്ങനെ വെച്ചൊന്ന് സ്റ്റിച്ച് കൊടുക്കാം. ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇത്രയും വേണ്ട, കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഇതൊന്നും കൂടി മടക്കിയിട്ട് നമുക്ക് ഇതിനെ ഈ ഒരു ഭാഗം ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്തില്ല, ആ ഒരു ഭാഗത്തോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇങ്ങനെ കാണുന്നുണ്ടോ? ഇതാ കണ്ടോ? ഇനി ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ചെയ്തെടുക്കണം. ഇങ്ങനെ മൂന്ന് ഭാഗവും അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഈ സ്റ്റിച്ചും ഈ സ്റ്റിച്ചും കറക്റ്റായിരിക്കണേ. ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കണം നമുക്ക്. ഇങ്ങനെ ഇവിടെയും ഇതുപോലെ കവർ ചെയ്യണം കേട്ടോ. ഇതേപോലെ കവർ ചെയ്യണം ഇവിടെ. ഇവിടെ ഇതേപോലെ കവർ ചെയ്യണം കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഉണ്ടല്ലോ.